നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങളിലേക്ക് ശ്രദ്ധിക്കാം. പ്രധാന വാർത്ത: അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇന്ത്യക്കെതിരെ പുതിയ വ്യാപാര തീരുവ പ്രഖ്യാപിച്ചു. റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ തുടർന്നാണ് ഈ നടപടി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തിയ ഈ പ്രഖ്യാപനം ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായി. വസ്ത്രം, രത്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, ഓട്ടോമൊബൈൽ തുടങ്ങിയ വ്യവസായ മേഖലകളെ ഇത് ദോഷകരമായി ബാധിക്കും. ഏകദേശം 5 മുതൽ 7 ലക്ഷം വരെ തൊഴിലാളികളുടെ തൊഴിൽ ഇതിലൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യ ഈ വിഷയത്തിൽ അമേരിക്കയുമായി ചർച്ച നടത്തുമെന്ന് പ്രധാനമന്ത്രി മോദി അറിയിച്ചു. ട്രംപിന്റെ ഈ തീരുമാനം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ സാരമായി ബാധിക്കുമെന്നാണ് അന്താരാഷ്ട്ര സാമ്പത്തിക ഗവേഷണ സ്ഥാപനമായ മൂഡീസ് അനലിറ്റിക്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. നടപ്പുവർഷം ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം അഥവാ GDP 0.3% മുതൽ 1% വരെ കുറയാൻ സാധ്യതയുണ്ടെന്ന് മൂഡീസ് മുന്നറിയിപ്പ് നൽകുന്നു. റിസർവ് ബാങ്ക് 6.5% വളർച്ച പ്രതീക്ഷിക്കുമ്പോൾ ഈ വെല്ലുവിളികൾ വളർച്ചയെ 6 മുതൽ 6.3% വരെ താഴ്ത്തിയേക്കാം. രൂപയുടെ മൂല്യത്തകർച്ച. അമേരിക്കയുടെ ഈ നീക്കങ്ങൾക്ക് ശേഷം ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ന്ന നിലയിലെത്തി. വെള്ളിയാഴ്ച ഡോളറിനെതിരെ ഒരു രൂപയുടെ മൂല്യം 87.6 ആയി ഇടിഞ്ഞു. വിദേശ നിക്ഷേപകരുടെ പിൻവാങ്ങലും ഈ മൂല്യത്തകർച്ചയ്ക്ക് കാരണമായി. ഇന്ത്യ റഷ്യ ബന്ധം ദൃഢമാക്കുന്നു. അമേരിക്കയുടെ നീക്കങ്ങൾക്ക് മറുപടിയായി ഇന്ത്യ റഷ്യയുമായുള്ള നയതന്ത്രബന്ധം കൂടുതൽ ശക്തമാക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കാൻ ഡൽഹിയിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ ധാരണയായി. റഷ്യൻ ഉപവിദേശകാര്യമന്ത്രിയുടെ ഡൽഹി സന്ദർശനത്തിൽ റഷ്യ ഇന്ത്യയുടെ വിശ്വസ്ത പങ്കാളിയായി തുടരുമെന്ന് ഉറപ്പു നൽകി. പ്രതിരോധ മേഖലയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം തുടരുമെന്ന് സൂചനയുണ്ട്. സമാധാനം തേടി ഗാസ. അന്താരാഷ്ട്ര വിഷയങ്ങളിലേക്ക് വരുമ്പോൾ ഇസ്രായേൽ പലസ്തീൻ സംഘർഷം ഗാസയിൽ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. ഗാസ നഗരം പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കം സ്ഥിതി ഗുരുതരമാക്കുമെന്ന് UN secretary general മുന്നറിയിപ്പ് നൽകി. വിഷയത്തിൽ UN സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം ചേരാൻ സാധ്യതയുണ്ട്. ഇതിനിടെ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായി ദോഹയിലും കെയ്റോയിലും നടന്ന വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെട്ടു. സംസ്ഥാന വാർത്തകൾ. കേരളത്തിൽ അമേരിക്കയുടെ വ്യാപാര നയത്തിനെതിരെയും ഇസ്രായേലിന്റെ ഗാസയിലെ അധിനിവേശത്തിനെതിരെയും പ്രതിഷേധങ്ങൾ ശക്തമാണ്. CPM, Congress, മുസ്ലിം ലീഗ് തുടങ്ങിയ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തു. കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ റാലികൾ നടന്നു. കേരളത്തിന്റെ മറ്റ് പ്രധാന വാർത്തകൾ. ഉത്തർകാശിയിൽ മണ്ണിടിച്ചിലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുന്നു. തമിഴ്നാട് സംസ്ഥാനം സ്വന്തം വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചു. പുതിയ റൂട്ടുകൾ പ്രഖ്യാപിച്ച് കേരളത്തിലെ വന്ദേ ഭാരത് ട്രെയിനുകൾ. ഇന്നത്തെ പ്രധാന വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. ഇത് നിങ്ങൾക്ക് സഹായകമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു വാർത്താ ബുള്ളറ്റിനുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.